വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. അഴകുള്ള ചക്കയിൽ ചുളയില്ല. പുറമേക്കുള്ള ഭംഗി മാത്രം, അന്തസാരം തീരെയില്ല. പുറമേക്ക് കാണുന്ന അഴക് മാത്രം നോക്കി നാം വല്ലതും സ്വീകരിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമായിരിക്കും. കാരണം അത്തരം ബാഹ്യ സൗന്ദര്യത്തിൽ അതല്ലാതെ അന്തസാരമായ യാതൊന്നും ഉണ്ടായിരിക്കുകയില്ല. സാധാരണക്കാരധികവും ബാഹ്യമോടിയിൽ ആകൃഷ്ടരാവുകയാണ് പതിവാണ്. ഗുണനിലവാരം കുറഞ്ഞ പലതും കാഴ്ചയിൽ ഭംഗിയുള്ളവയായിരിക്കും. ഗുണമേന്മയിലാണ് നാം ലക്ഷ്യമാക്കേണ്ടത്. പുറമേക്ക് അത്ര സുന്ദരമായതല്ലെങ്കിലും ഗുണമേന്മയുണ്ടെങ്കിൽ അതാണ് നാം സ്വീകരിക്കേണ്ടത്. ചുള ലഭിക്കാനാണല്ലോ ചക്ക വാങ്ങുന്നത്. നല്ല അഴകുള്ള ചക്ക നോക്കി തിരഞ്ഞെടുത്താൽ ഒരു പക്ഷേ അതിൽ ചുള തീരെ കുറവായെന്ന് വരും. അതിനാൽ ബാഹ്യമോടിയേക്കാൾ ആന്തര സൗന്ദര്യത്തിനാണ് നാം പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.